പ്രിയ പ്രേക്ഷകരെ, ഇന്നൊരു സിനിമ കണ്ടു, പരാശക്തി. ശിവകാർത്തികേയൻ നായകനായിട്ട് അഭിനയിച്ച് ജയം രവി വില്ലനായ സിനിമ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നല്ല ക്ലാസിക്കൽ മൂവി, അതിമനോഹരം. ആകെ ഒരു ഡ്രോബാക്ക്, ലാസ്റ്റ് ഒരു ഫൈറ്റിംഗ് സീനുണ്ട്. അതിനകത്തൊരു 8 മിനിറ്റ് സിനിമയ്ക്ക് വേണ്ടി ഒരു ഫൈറ്റ് എടുത്തിട്ടുണ്ട്. അത് മാത്രം ഒഴിച്ച് ബാക്കി നിർത്തി കഴിഞ്ഞാൽ നല്ല ക്ലാസ് മൂവി, എക്സലന്റ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം. ഈ സിനിമ 1965-ൽ നടക്കുന്ന കഥയാണ്. 65-ലെ ചേഴിയൻ ചിന്നയ്യ എന്ന് പറയുന്ന രണ്ട് പേരുടെ നേതൃത്വത്തിൽ, ഒരുപാട് പേരുണ്ട്, അവരുടെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട രണ്ട് സഹോദരങ്ങൾ, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ, ഒരു ഭാഷ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നടക്കുന്ന സമരമാണ്. നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ പ്രേക്ഷകർ കാണേണ്ടതുണ്ട്. അത് കാണുക, തിയേറ്ററിൽ പോയി തന്നെ ഈ പടം കാണണം, വേറെ ഒരിടത്തും പോയി സിനിമ കാണരുത്. ഇനി ഈ സിനിമ കണ്ടപ്പോ ഞാനൊരു 5 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. 5 ചോദ്യങ്ങളിൽ 2-3 ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ ഓൾറെഡി ചർച്ച ഞാൻ കഴിഞ്ഞു. അതിന്റെ 3 എപ്പിസോഡ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, പ്രേക്ഷകർ കാണുക. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഭാഷ അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ? രണ്ടാമത്, മതം അടിസ്ഥാനപ്പെടുത്തി ജനങ്ങളെ ഇളക്കിവിട്ട് വോട്ട് ബാങ്കാക്കി മാറ്റി അധികാരം കൈയാളാൻ പാടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ രാജ്യത്തിന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, ജാതി പറയാൻ പിന്തുടരാൻ പാടുണ്ടോ? അതും ഇതേ കാര്യം തന്നെയാണ്. ഈ 3 കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എൻ്റെ ചർച്ച, എൻ്റെ അഭിപ്രായവും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണോണ്ട് ഇനി ഭാവിയിൽ വരാൻ പോണ ചില അപകടങ്ങളെ കുറിച്ച് ഉള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നതാണ്. സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ? പ്രിയ പ്രേക്ഷകരെ, നമ്മൾ എത്ര സംസ്ഥാനങ്ങളുണ്ട്? 29. 1965 കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വിഷയം നടക്കുകയും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുകയും അത് വളരെ വൈഡായിട്ട് പ്രശ്നമാവുകയും കുറെ പേര് മരിക്കപ്പെടുകയും ചെയ്തപ്പോൾ അന്ന് ലോകത്ത് ഇന്ത്യ വളരെ എന്ത് പറയണത്, സ്വാതന്ത്ര്യമൊക്കെ നേടിയിട്ട് മെല്ലെ പതുക്കെ പതുക്കെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മെല്ലെ മെല്ലെ ചവിട്ടി വെക്കണേ ഉള്ളൂ. കാരണം 1965 ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ സ്റ്റഡി ചെയ്തപ്പോഴത്തേക്കും പശ്ചിമ ബംഗാളിലൊക്കെ തന്നെ 10 ലക്ഷം പേരൊന്നും ദാരിദ്ര്യം കൊണ്ട് മരിച്ചിട്ടുണ്ട്. അവരൊന്നും ഇന്ത്യക്കാരല്ലേ, എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഞാനീ പ്രേക്ഷകർക്ക് പറയുന്നത്, ഭാഷ കൊണ്ട് നമ്മളെ വേർതിരിക്കാൻ പാടില്ല, മതം കൊണ്ട് വേർതിരിക്കാൻ പാടില്ല, ജാതി കൊണ്ട് വേർതിരിക്കാൻ പാടില്ല. ഇതൊക്കെ വേർതിരിച്ച് അന്നത്തെ കാലത്ത് ചെയ്തപ്പോ അതൊരു ഏരിയക്കകത്ത് നിന്നു. ഇനി അത് നിൽക്കില്ല. ഇനിയുള്ള അപകടമാണ് ഞാൻ പ്രേക്ഷകർക്ക് പറയണത്. ഇനി ഞാൻ ചോദിക്കുന്നത്, സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ?
ഞാൻ പ്രിയ പ്രേക്ഷകരെടുത്ത് പറയട്ടെ, നമ്മൾ 29 സംസ്ഥാനങ്ങളുണ്ട്. പഴയ കാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴത്തേക്കും വളരെ രസകരമാണ്. തമിഴ്നാട്ടിലെ കാര്യം പറയണതിന് മുമ്പ് പറയട്ടെ, തമിഴ്നാട്ടിലെ കാര്യത്തിലോട്ട് അത്രയും ഉള്ളു. കാരണം 2000 3000 വർഷം പഴക്കമുള്ള ഒരു തെളിവുള്ള സംസ്കാരമുള്ളവരാണ് അവരൊക്കെ. കേരളമൊക്കെ നമ്മൾ മലയാളിയുടെ സംസ്കാരമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഭാഷ സംസ്കാരമൊക്കെ വളരെ കുറച്ച് കാലമേ ഉള്ളൂ, ഒരു 1500 വർഷത്തിന് താഴെയേ ഉള്ളൂ. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴേ തെക്കൻ തിരുവിതാംകൂർ, മീൻസ് എൻ്റെ നാടാണ് തെക്കൻ തിരുവിതാംകൂർ, ഈ തെക്കൻ തിരുവിതാംകൂർ പോലും ഇന്ത്യയിലൂടെ ചേരൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ സെപ്പറേറ്റ് രാജ്യമാണ്. അന്ന് നമ്മൾ സെപ്പറേറ്റ് രാജ്യമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താവുമായിരുന്നു? ഒന്നേ നമ്മളെ ചൈന കയറി പിടിക്കും, ഇല്ലെങ്കിൽ അമേരിക്ക ഇവിടെ മിക്കവാറും ലാൻഡാക്കി മാറ്റും. ചിലപ്പോൾ നമ്മൾ വേറെ അമേരിക്കയുടെ കീഴിലായി മാറിയത്, മിക്കവാറും അമേരിക്കയുടെ കീഴിലായി മാറിയത് ഈ നമ്മുടെ ഈ സ്ഥലം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് രാജ്യമായിട്ട് നിൽക്കുകയല്ലേ. പറയാം, നിങ്ങൾ ആലോചിച്ചറിയാണ്, തമാശ പറഞ്ഞാണ്. അവസാനം ഇന്ത്യ ഗവൺമെന്റ് ആർമിയോട്ട് വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ രാജാവ് പഞ്ചപുഷ്പം അടുക്കി അങ്ങ് ചേർന്നത്. ചരിത്രം പഠിച്ചു നോക്കിയാൽ മതി. ഇത് ഞാൻ ഇതിനിടയിൽ പറഞ്ഞെന്നുള്ളൂ. ഇത് ഞാൻ സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവുണ്ടായ കാര്യം പറയുന്നത്. ഇനി ഗോവ അന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പിടിച്ചടക്കിയില്ലെങ്കിൽ, ഇന്ത്യൻ ആർമി ഇറങ്ങി പിടിച്ചടക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? പോർച്ചുഗീസായിരുന്നു അത് വേറൊരു ലെവലാക്കി മാറ്റിയിട്ട് ഇന്ന് മിക്കവാറും എല്ലാ ഇന്റർനാഷണൽ രാജ്യങ്ങളുടെയും പിന്നെ വിമാനത്താവളം അവിടെ, വിമാനത്താവളം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട സാധാ വിമാനത്താവളമല്ല, ഫൈറ്റിംഗ് എൻജിന്റെ അവിടെ വരുമായിരുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും കയറി ആക്രമിക്കാനുള്ള എയർപോർട്ട് അവിടെ ആവുമായിരുന്നു. അത് നമ്മുടെ ഇവിടെ, അതായത് ഗോവ മീൻസ് അതൊരു ഓപ്പൺ ഏരിയയും കൂടെയാണ്. പെട്ടെന്ന് അവിടെ എയർപോർട്ടുകൾ വയ്ക്കാൻ പറ്റും, കാരണം ഓപ്പോസിറ്റ് കടലാണ്. അപ്പൊ കുറച്ച് ദൂരം എടുത്താൽ മതി, പിന്നെ ഫ്ലൈറ്റിന് കയറി പോകാൻ എളുപ്പമാണ്. കാരണം നമ്മുടെ ട്രിവാൻഡ്രം പോലെ, ട്രിവാൻഡ്രം എയർപോർട്ട് പോലെ കുറച്ച് സ്ഥലം മതി. ട്രിവാൻഡ്രം എയർപോർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കണം, ഇതിന്റെ മുമ്പിലാണ് ഇരിക്കുന്നത്, നമ്മുടെ കടലിന്റെ തൊട്ടടുത്ത്. കാരണം ഫ്ലൈറ്റിന് പിന്നെ പൊങ്ങാൻ എളുപ്പമാണ്. ഇപ്പോഴാണെങ്കിൽ എല്ലാം വളരെ കുറച്ച് ദൂരം ദൂരം കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലെ തെക്കൻ തിരുവിതാംകൂറിന്റെ അവസ്ഥ ആലോചിക്കും, ഇവിടെ ഇപ്പൊ എന്തൊക്കെയായിരിക്കുമായിരുന്നു? മിക്കവാറും ഇവിടെ പല രാജ്യങ്ങളുടെയും എയർപോർട്ട് ലാൻഡിങ് ഉണ്ടായാൽ, എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ സ്ഥലവും നിയന്ത്രിച്ചേനെ. അന്ന് ദീർഘവീക്ഷണത്തോടെ രണ്ട് സ്ഥലത്തിനെ വിരട്ടിയാണ് ഇന്ത്യയിലോട് ചേർത്തത്. പിൽക്കാലത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് മാറി നിന്ന സ്ഥലങ്ങളാണ് ഞാനീ പറയണത്. ഞാൻ പ്രേക്ഷകരെടുത്ത് അതിന്റെ ഞാൻ പറയണതാണ് പ്രേക്ഷകരെ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തിനെ കൂട്ടിയോജിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞിട്ട് നമ്മളെ വേർതിരിച്ച് മാറ്റി നിർത്തിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. കാരണം ഇപ്പോ തന്നെ മീൻസ് ചില നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ കരുതി ഇപ്പോഴല്ല, പല കാലം കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി MP-മാരോ MLA വരണതിനൊന്നും ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും എതിരല്ല. പക്ഷെ എങ്ങനെ എന്തൊക്കെ വന്നാലും നമ്മളെല്ലാവരും ഭാരതീയരാണ്, ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യയുടെ പ്രോട്ടോക്കോളിൽ നിൽക്കുന്ന 29 സംസ്ഥാനങ്ങൾ.
ഇനി ഒത്ത നമ്മുടെ തൊട്ട് അയൽ രാജ്യങ്ങളെ കൂടെ welcome ചെയ്യണം, അടിക്കാനല്ല പോകണ്ട, welcome ചെയ്യണം. ഇല്ല എങ്കിൽ സംഭവിക്കണ എന്താണ്? നമ്മൾ തമ്മിൽ ഭാഷാ വേർതിരിവ് വന്നു, ജാതി വേർതിരിവ് വന്നു, മതവേർതിരിവ് വന്നു. പിന്നെ അടുത്ത് വരാൻ പോണതാണ് എന്താണ്? സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വേർതിരിവ്. ഞാൻ മലയാളി, നീ തമിഴൻ, നീ തെലുങ്കൻ, നീ കന്നഡയൻ, നീ ഹിന്ദിക്കാരൻ, നീ മറ്റേ മഹാരാഷ്ട്രക്കാരൻ, നീ പഞ്ചാബി, നീ മറ്റേ ഒറീസ പറയണവേ. ഇങ്ങനെ നമ്മളെ സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിച്ച് വച്ചാൽ ഇനി ഉണ്ടാകാൻ പോകുന്ന വലിയ ഭവിഷ്യത്ത് സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിച്ചാൽ ഈസിയാണ്. മറ്റ് രാജ്യങ്ങൾ നമ്മളെ നോക്കിയിരിക്കുകയാണ് കയറി പിടിക്കാൻ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ കേരളത്തിൽ തന്നെ പറയാം, പഴയ തെക്കൻ തിരുവിതാംകൂർ മാറിയതുപോലെ കേരളം പറയണ ഞങ്ങൾക്ക് പ്രത്യേകം രാജ്യം വേണമെന്ന് പറഞ്ഞ് ചെറിയ ഒരു അനക്കം കൊണ്ട്, കാരണം നമ്മളിപ്പോ സംസ്ഥാനങ്ങൾ തമ്മിൽ കലിപ്പായെന്ന് വെച്ചോളൂ. എല്ലാ സംസ്ഥാനങ്ങളും തമ്മിൽ എനിക്ക് ഹിന്ദി നാട്, എൻ്റെ ഹിന്ദി നാട് സെപ്പറേറ്റ് വേണം, തമിഴ്നാട് സെപ്പറേറ്റ് വേണം, പിന്നെ പഞ്ചാബ് സെപ്പറേറ്റ് വേണം എന്ന് പറഞ്ഞൊരു എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച്, കാരണം പഞ്ചാബിന്റെ അകത്ത് സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞ് രാജ്യം വേറെ വേണമെന്ന് പറഞ്ഞ് ഒരു കാലത്ത് വമ്പൻ കലിപ്പ് നടന്ന് ആ സ്ഥലത്തു നിന്നാണ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ എല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കിയിട്ട് അതിൽ കുറേ ഇപ്പൊ കാനഡ പോയി കിടന്ന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതവരെ കാര്യം, നമ്മളെ വിഷയമല്ല. പക്ഷേ അങ്ങനെ നമ്മൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസ് ഉണ്ടായാൽ സംഭവിക്കുന്ന ഇതാണ്, മറ്റുള്ളവരിവിടെ ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്തിട്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ കലിപ്പായി എളുപ്പമാണ്. കാരണം ഒരു സംസ്ഥാനത്തിൽ ഇപ്പൊ കേരളം 3.5 കോടിയുണ്ട്, തമിഴ്നാട്ടിൽ 10-20 കോടി ജനമുണ്ട്. ഇങ്ങനെ ഓരോ സംസ്ഥാനം, മഹാരാഷ്ട്ര വളരെ വലുതാണ്, ഉത്തർപ്രദേശ് വളരെ വലുതാണ്. ഇവരങ്ങോട്ട് ഒരുമിച്ച് നിന്നിട്ട് രാജ്യമാണെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഡെയിലി തമ്മിലടിയായിരിക്കും ജോലി. എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് പറ്റും. അപ്പൊ ഇതിനകത്ത് മറ്റുള്ളവ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവന്റെ പല സംഗതി ഇവിടെ കൊണ്ടുവന്ന് വരും, അതാ സ്ഥലത്ത് വരും. വന്നിട്ട് അടിക്കാനുള്ള സൗകര്യം ഒരുക്കി തരും. അവൻ ഫണ്ട് ഇറക്കും. ഫണ്ട് ഇറക്കുമ്പോ ഭാരതം എന്താവും എന്ന് ആലോചിക്കുക. ഭാരതം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, നേരത്തെ ഇല്ല. ഭാരതമൊക്കെ ആയിട്ട് എത്ര കാലമായി? ഇന്ത്യ എന്ന് പറയുന്ന പേരേ ഇല്ല. ഭാരതം എന്ന് പറഞ്ഞു അന്നും ഒരു പേരും ഇല്ല. അങ്ങനൊന്നും ഇല്ല. പല സ്ഥലത്ത് ഇങ്ങനെ ചെതറിക്കിടന്നവരെ പിടിച്ചൊരുമിച്ചാക്കിയിട്ട് 100-400 വർഷമേ ആയിട്ടുള്ളൂ. 200 വർഷം അവൻ മരിച്ചു, നമ്മൾ 75 വർഷം, 275 300 വർഷത്തെ ആയിട്ടുള്ളൂ ഇങ്ങനെ ആയിട്ട്. പ്രിയ സുഹൃത്തുക്കളെ, എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇന്ന് നിങ്ങൾ നോക്കി ഒരു ഷെങ്കൻ വിസ എടുത്ത 26 രാജ്യത്തേക്ക് പോകും. ഇന്ത്യയുടെ പകുതി പോലും ഇല്ല അത്രയും രാജ്യം. നമ്മൾ ഒരു വിസയില്ലാതെ കേരളത്തിൽ നിന്ന് ഞാൻ രാവിലെ ബൈക്ക് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്താൽ 29 സംസ്ഥാനങ്ങൾ കറങ്ങിയിട്ട് എനിക്ക് 2-2.5 മാസം കൊണ്ട് തിരിച്ച് വീട്ടിൽ വരാം. ഹോ, അതായത് 29 രാജ്യത്തിൽ കൂടെ ഞാൻ യാത്ര ചെയ്യും. നമ്മളൊന്നും ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളല്ലാതെ എന്തെങ്കിലും വഴിയിൽ വല്ല പിടിച്ചു പറിയോ അല്ലെങ്കിൽ പെൺകുട്ടികൾ പോകുമ്പോൾ ചില ബലാത്സംഗങ്ങളൊക്കെ നടക്കണുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. ഒരു സേഫ്റ്റി കുറവ് ചില കാര്യങ്ങളിൽ, അതിപ്പോ ഇത്രയും ജനം കിടക്കില്ലേ, അതില്ലാതെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി ഒരേ ഒന്നും വേണ്ട, ഒരു പാസ്പോർട്ടില്ല, ഒന്നുമില്ല, തമിഴ്നാട്ടിൽ പോകാനും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേണ്ട നമുക്ക്. നമ്മൾ അത്ര ഒരു ഗ്രിപ്പാട്ടിരിക്കുകയാണ് ഭാരതം എന്ന് പറയുന്നത്. രാവിലെ ഞാനിത് തെക്കൻ തിരുവിതാംകൂർ, അതായത് മീൻസ് ഇന്ത്യയുടെ ഏറ്റവും താഴെയാണ് ഞാൻ ഇരിക്കുന്നത്, സൗത്തില് ഏറ്റവും എൻഡില് ട്രിവാൻഡ്രം. ഇനി ഇവിടുന്ന് കന്യാകുമാരിയേ ഉള്ളൂ, പിന്നെ ഇല്ല, പിന്നെ കടലാണ്. ഇവിടെ ഞാൻ ഒരു ബൈക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്താൽ 2, 2.5, 3 മാസം എൻ്റെ ഫണ്ട് ഉണ്ടെങ്കിൽ ഒരു 6-7 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു 5 ലക്ഷം രൂപയായാലും മതി, വേണ്ട ഒരു 3 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ബൈക്കിൽ ഒരു സാധനങ്ങളെ കെട്ടി വെച്ചിട്ട് കറങ്ങി എല്ലായിടത്തും സുഭിക്ഷമായിട്ട് കറങ്ങി അടിച്ച് ലക്ഷറായിട്ട് 29 രാജ്യങ്ങളിൽ കൂടി കയറി ഇറങ്ങിയിട്ട് തിരിച്ച് നാട്ടിൽ വരാം. ഷെങ്കൻ വിസ എടുത്ത് 26 രാജ്യത്തേ പോകാൻ പറ്റും. അത് 26, 26 26 പ്രസിഡന്റുമാര്. നമുക്കൊരു പ്രസിഡന്റേ ഉള്ളൂ, ഒരു പ്രൈം മിനിസ്റ്ററേ ഉള്ളൂ, ശ്രീ നരേന്ദ്രമോദി. പ്രസിഡന്റ് ദുബെ. 5 വർഷത്തിലിരിക്കുക, അല്ലെങ്കിൽ ഇലക്ഷനൊക്കെ അനുസരിച്ച് മാറി മാറി വരും. പക്ഷെ ഇതങ്ങ് പോവും കേട്ടോ. നമുക്ക് 29 പ്രസിഡന്റുമാർ വരും, 29 പ്രധാനമന്ത്രിമാർ വരും. ഡെയിലി എല്ലാ രാജ്യങ്ങളും തമ്മിയടി. അപ്പൊ വിദേശത്തുള്ളവർക്ക് ലാൻഡ് ചെയ്യാൻ എളുപ്പം, മറ്റു രാജ്യങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ എല്ലാവരുടെ എയർഫോഴ്സ് ഇവിടെ വരും, എല്ലാ പരിപാടികളും ഇവിടെ നടക്കും. ഫിനാൻഷ്യൽ ലെവലിൽ വ്യത്യാസം വരും, എല്ലാവരും വേർതിരിഞ്ഞു പോവും. സൂക്ഷിക്കുക, 20, 25, 30 വർഷത്തിനകത്ത് സാധ്യത ഭയങ്കരമാണ്. ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഭാഷ വച്ചിട്ട് വേർതിരിച്ചാൽ, ജാതി പറഞ്ഞ് വേർതിരിച്ചാൽ, മതം പറഞ്ഞ് വേർതിരിച്ചാൽ. ഇപ്പോഴിതാ വന്ന് നിൽക്കുന്നു ഞാൻ എന്തിന്റെ പേരിലാണ്? സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിച്ചാൽ. സംസ്ഥാനങ്ങൾ തമ്മിൽ കലിപ്പുണ്ടായി കഴിഞ്ഞാൽ ഈസി, വെരി വെരി ഈസി. ആ സ്ഥലത്തകത്ത് ആർക്കും കയറി വരാം, കാരണം അത്ര ജനം അതിനകത്ത് സപ്പോർട്ട് വീഴും. കളി അങ്ങ് മാറും. ഭാരതം പഴയതുപോലെ 800 900 2000 രാജ്യമായിട്ടൊക്കെ അങ്ങ് മാറും. ഒരുമിച്ച് നിന്നാ നിൽക്കുക, ഇല്ലെങ്കിൽ എല്ലാം പണി കിട്ടും. പ്രിയ പ്രേക്ഷകരെ ചിന്തിക്കൂ, നിങ്ങൾ സിനിമ കാണൂ. ഈ 2020-26 വിജയുടെ സിനിമ തിയേറ്ററിൽ വരാതെ ഈ പടം വന്നത് നന്നായി ഒരു പരിധി വരെ. കാരണം ഒരു ഹിസ്റ്റോറിക്കൽ വിഷയം പുറത്തു വന്നിരിക്കുകയാണ്, അതിനെ ബേസ് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ ഗവൺമെന്റ് ഒന്നും നമ്മളെ പിടിച്ച് ജയിലൊന്നും ഇട്ടുകളയല്ല കേട്ടോ. കാരണം നമ്മൾ അതുകൊണ്ടല്ല പറയണത്, നാളത്തെ എൻ്റെ മകൻ, എൻ്റെ അടുത്ത തലമുറ, അതിൻ്റെ അടുത്ത തലമുറ 50,000 വർഷം കഴിഞ്ഞാലും നമ്മൾ നല്ല സ്റ്റെബിലിറ്റിയോടെ വരണം. ഇല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന സ്റ്റെബിലിറ്റിയൊക്കെ അങ്ങ് പോകും, പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ മാറിയിട്ട് ഒരേ ജനത ഒരേ ലെവലിൽ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് മറ്റുള്ളവർ നമ്മളെ നോക്കി അസൂയപ്പെടണം. അടുത്ത രാജ്യത്തേക്ക് അടിക്കാനല്ല പോകേണ്ടത്. അടിക്കേണ്ട സാഹചര്യം നമ്മൾ അടിക്കുമ്പോൾ അടിക്കണം.
അല്ലെങ്കിൽ കഥയൊക്കെ മാറും. നമ്മളെ കയറട്ടെ, നമ്മൾ ഒരു ഇഞ്ച് ഭൂമി കയറട്ടെ, കയറുമ്പോ തിരിച്ചടി. അല്ല അടിക്കണ്ട, അല്ലാതെ ആയിക്കട്ടെ. ഇന്ന് ടെക്നോളജി ഉണ്ട്, ടെക്നോളജി ഇട്ട് ഇവനെയൊക്കെ പൂട്ടാം. അങ്ങനെ പൂട്ടാനുള്ള ബുദ്ധി വേണം. അതിനാണ് സെൻസ് ഉള്ളവർ വേണമെന്ന് പറയുന്നത്. അത് ജാതിയും മതവും സ്പർദ്ധയൊന്നും ഉള്ളവർക്ക് അത് പിടികിട്ടൂല. ടെക്നിക്കലായിട്ട് പൂട്ടണം. പൂട്ടുമ്പോ അവർ നമ്മളെ പുറകെ വരും. പകരം ഇങ്ങനെയൊക്കെ ചെയ്താൽ, ഇതൊക്കെ പോണ രീതിയിൽ പോയാൽ, ഞാൻ പറയാണ്, പഴയ കാലമല്ല. ഞാനൊക്കെ ഇനിയിപ്പോ പെട്ടെന്ന് മരിച്ചു പോകും പ്രിയ പ്രേക്ഷകരെ. ഇനിയൊക്കെ നമ്മൾ കുറച്ച് കാലേ ഉള്ളൂ. വയസ്സമ്പതൊക്കെ കഴിഞ്ഞു, പിന്നെ ആരോഗ്യസ്ഥിതി മോശമായി, നമ്മളൊക്കെ ഒന്നും ഇനി ഇതൊന്നും പ്രശ്നമല്ല. പിന്നെ മരിക്കാനും പേടിയില്ല, പിടിച്ച് ജയിലിലിട്ടാലും ഒരു പേടിയില്ല. മരിക്കാൻ പേടിയില്ലാത്തതിനെ പിന്നെ ആർക്കൊന്നും ചെയ്യാനില്ല. ഇനി ചെയ്താലും ഒന്നുമില്ല. എന്നെ കൊണ്ടിട്ട് പീഡിപ്പിക്കുമായിരിക്കും. പീഡിപ്പിച്ച് എന്ത് ചെയ്യും എന്നെയൊക്കെ? ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എൻ്റെ 150 കോടി ജനത്തിന് വേണ്ടിയാണ്. അപകടം കാത്തിരിക്കുന്നു. ഞാൻ നൊബക്സോളോ ഡേഞ്ചറസ് സോൺ വരുന്നു. അടുത്ത ജനറേഷൻ, അതിൻ്റെ അടുത്ത ജനറേഷൻ. കെയർഫുൾ. എൻ്റെ വീഡിയോ ഇവിടെ നിൽക്കും. എൻ്റെ യൂട്യൂബൊക്കെ കട്ട് ചെയ്താലും ഇത് തെളിവായിട്ട് കണ്ടവൻ്റെ കയ്യിലെങ്കിലും ഇരിക്കും, എന്നെങ്കിലും ഇരിക്കും. സൂക്ഷിക്കുക പ്രിയ ജനമേ. നിങ്ങൾ ഏത് മതത്തിലോ വിശ്വസിച്ചോ എന്തോ ചെയ്തോ, പക്ഷെ അതൊന്നും മറ്റൊരാൾക്ക് മുതലെടുത്തു കൊടുക്കാനും മറ്റൊരു ബാങ്കായിട്ട് മാറാനും വോട്ട് ബാങ്കായിട്ട് മാറാനും അത്തരം രീതിയിൽ രാജ്യം ഭരിക്കാനൊക്കെ ശ്രമിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കൂ. ആര് ജയിച്ചു ആര് ഭരിക്കുന്നു അതൊന്നും എൻ്റെ സബ്ജക്റ്റ് അല്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയണമില്ല. ജനം വോട്ട് ചെയ്ത് ആര് ജയിച്ചാൽ അതല്ല എൻ്റെ വിഷയം. നിങ്ങൾ അതിനെ ബേസ് ചെയ്ത് ചെയ്താൽ ഇനി പോകുന്ന കാലം നിങ്ങളെ കാത്തിരിക്കുന്ന യുവതലമുറയ്ക്ക് സമാധാനമില്ലാത്ത കാലങ്ങൾ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാവിലെ ഒരു ബൈക്ക് 2.5-3 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് കൊടുത്ത് 29 രാജ്യത്ത് 29 സംസ്ഥാനങ്ങൾ ഇറങ്ങി തിരിച്ചു പോരും. നിങ്ങൾക്ക് ട്രിവാൻഡ്രം വിട്ട് കൊല്ലത്ത് പോലും പോകാൻ പറ്റില്ല. അത് രണ്ട് രാജ്യമാവും. ഇവിടുന്ന് കൊല്ലത്ത് തുടങ്ങി പാസ്പോർട്ട് എടുത്ത് അപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് സീല് വാങ്ങിക്കണം, വിസ വാങ്ങിക്കണം. അങ്ങനെ ഇന്ത്യയുടെ മൊത്തം പോണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, 10, 3000, 4000 ജില്ലകൾ കീറിപ്പോവും. സൂക്ഷിക്കുക പ്രിയജനമേ. ഇതിന്റെ 2029-ല് പ്രേക്ഷകർക്ക് ഞാൻ പറയുന്നത്, 1965-ൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തുള്ള ഉണ്ടായ ഒരു കാര്യത്തിന് ബേസ് ചെയ്തിട്ട് ഭാഷ തിരിച്ച് വന്ന സിനിമ ഇപ്പൊ ഇതാ പുറത്തു വന്നു. ഈ പുറത്തു വന്ന സിനിമ വന്നതുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞാനിതൊക്കെ ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കൂ, നിങ്ങൾ തന്നെ ജീവിക്കൂ, നിങ്ങളാണ് നാളെയുടെ താരങ്ങൾ. ഞാൻ നൊബക്സോളോ. ഫോളോ അപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഞാൻ പ്രഷർ എടുത്തൊന്നും പറയില്ല, പക്ഷെ അപകടം കാത്തിരിക്കുന്നു. അത് നിങ്ങൾ വേണമെങ്കിൽ ഓർമ്മിച്ചു വെച്ചു, ഓർമ്മിച്ചു വെച്ചോളൂ. നെക്സ്റ്റ് എപ്പിസോഡുമായി ഉടനെ വരുന്നു. സൈനിങ് ഓഫ് നൊബക്സോളോ. പരാശക്തി സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണുക.